ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൂത്തുപറമ്പ് നരവൂർ ശ്രീ ചാത്താടി മനക്കൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് കെട്ടിയാടിയതും അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്നതുമായ സാക്ഷാൽ കരുവാൾ ഭഗവതിയെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ബട്ടൺ അമർത്തുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എഴുന്നള്ളി വരിക വേണം കാട്ടുമാടത്തിൽ കരുവാൾ ഭഗവതി അമ്മ.
ആദിപരാശക്തിയുടെ അംശം തന്നെയാണ് സാക്ഷാൽ കരുവാൾ ഭഗവതി. മന്ത്രമൂർത്തിയായ കരുവാൾ ഭഗവതി കുട്ടിച്ചാത്തന്റെ സഹോദരി സ്ഥാനത്തുള്ള ദേവതയാണ്. പണ്ട് ശ്രീപാർവതിയും ശ്രീപരമേശ്വരനും വേടനും വേടത്തിയുമായി വസിക്കുന്ന കാലം അവർക്ക് ആൺകുഞ്ഞായി കുട്ടിച്ചാത്തനും പെൺകുഞ്ഞായി കരുവാൾ ഭഗവതിയും ജനിച്ചു. പിന്നീട് കുട്ടിച്ചാത്തനെ കാളകാട്ടില്ലത്തെ നമ്പൂതിരിക്ക് പാർവതീ പരമേശ്വരന്മാർ നൽകുകയും എന്നാൽ കരുവാൾ ഭഗവതി മലയിൽ തന്നെ ഒരു വനദേവതയായി വസിക്കുകയും ചെയ്തു. പിന്നീട് ഈ ദേവത ഗന്ധർവാദികളെ പോലെ സഞ്ചരിക്കുകയും പലരിലും ആവേശിക്കുകയും ചെയ്തു. അങ്ങനെ പൂവും നീരും കോലവും നൽകി പല മന്ത്രവാദ സ്ഥാനങ്ങളിലും കുടികൊണ്ടു. കരുവാൾ ഭഗവതിയുടെ ആരൂഢസ്ഥാനം ആയി കാണുന്നത് കാട്ടുമാടം ഇല്ലമാണ്. ദേവിയുടെ മറ്റൊരു ഐതിഹ്യം ഇപ്രകാരമാണ്. ഒരു കാലത്ത് കരവിൽ കോട്ട മതിലകത്ത് സന്തതികൾ ഇല്ലാതെ സങ്കടപ്പെട്ട ശിവഭക്തരായ ഒരു ബ്രാഹ്മണ ദമ്പതിമാർ മഹാദേവനെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി സന്താനസുഖത്തിനുള്ള വരം വാങ്ങി. അതിന്റെ ഫലമായി ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ശൈവാംശഭൂതയായ ആ കുഞ്ഞ് വളർന്നപ്പോൾ ഇല്ലത്ത് പല അത്ഭുതങ്ങളും നടന്നു. ഒരിക്കൽ ആ കന്യക മാതാപിതാക്കളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു ദേവതയായി മാറി. അന്നു മുതൽ ആ ദേവതയെ കരുവാൾ ഭഗവതി എന്ന പേരിൽ ആരാധിക്കുവാൻ തുടങ്ങി. കരുവാൾ ഭഗവതിയെ പല രൂപത്തിലും കെട്ടിയാടുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ ദേവിയുടെ തന്നെ മറ്റൊരു രൂപത്തിലുള്ള കെട്ടിയാട്ടം കാണാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ബട്ടൺ അമർത്തുവാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.
ഐശ്വര്യങ്ങളും ഫലങ്ങളും ധന്യതകളും.